8 ദിവസങ്ങളിലായി നടക്കുന്ന കോട്ടയ്ക്കൽ പാണ്ഡമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ശനിയാഴ്ച കൊടിയേറും. ഉത്സവം ഏപ്രിൽ 20 വരെയാണ് നടക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് തിരുവാതിരക്കളി, കൊടിയേറ്റം എന്നിവയും 14-ന് പുലർച്ചെ വിഷുക്കണി ദർശനം, രാവിലെ മുതൽ ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഭജൻസ്, വൈകിട്ട് ക്ഷേത്രാങ്കണത്തിൽ നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള എന്നിവയും നടക്കും.
പ്രസിദ്ധരായ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നിരവധി കലാപരിപാടികളും അതുപോലെ തന്നെ ഭക്തി പ്രഭാഷണങ്ങൾ, അക്ഷരശ്ലോക സദസ്സിൻ്റെ നേതൃത്വത്തിലുള്ള അക്ഷര ശ്ലോക സദസ്സ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രോഗ്രാമുകൾ നമ്മൾ ഈ പ്രാവശ്യം വരുന്നുണ്ട്. അതിലൊന്ന് 15-ാം തീയതി നടക്കുന്ന ആശാ സുരേഷിൻ്റെ, ഇന്ന് ലോകമറിയുന്ന ഒരു കലാകാരിയാണ് കുമാരി ആശാ സുരേഷ്, അവരുടെ സോപാന സംഗീതം. ആ പ്രോഗ്രാം വൈകുന്നേരം 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
പാണ്ഡമംഗലത്തിലെ മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ നാരായണീയം സംഘം പ്രവർത്തിക്കുന്നുണ്ട്, ഭജന സംഘം പ്രവർത്തിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അക്ഷരശ്ലോക പഠന ക്ലാസ് പ്രവർത്തിക്കുന്നുണ്ട്. തുടർന്ന് വരും വർഷങ്ങളിൽ ഇതുപോലെ തന്നെയുള്ള ആത്മീയ ചിന്തകളും കാര്യങ്ങളുമൊക്കെ പുരാണങ്ങളുമൊക്കെ കുട്ടികളിലേക്കും പുതിയ തലമുറയിലേക്കും പകർന്നു നൽകാനുള്ള പുരാണ ക്ലാസ്സുകളൊക്കെ ആരംഭിക്കാനുള്ള പ്രവർത്തനം തുടങ്ങി വെച്ചിട്ടുണ്ട്.
3, 4, 5, 6, 7 ദിവസങ്ങളിലായി നിരവധി പരിപാടികളും ഉത്സവത്തിന്റെ ഭാഗമാകും. ഏപ്രിൽ 20-ന് രാവിലെ പള്ളിക്കുറുപ്പുണർത്തൽ, ആധ്യാത്മിക പ്രഭാഷണം, അക്ഷരശ്ലോക സദസ്സ്, പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ആറാട്ടെഴുന്നള്ളിപ്പിനു ശേഷം കൊടിയിറക്കത്തോടെ ഉത്സവം സമാപിക്കും. കോട്ടയ്ക്കൽ വ്യാപാര ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര welfare committee president MK. Jayakumar, vice president Oorangattu Raveendran, മാതൃസമിതി president K Krishna teacher, vice president P Ajitha, secretary K Shyamala Ramadas എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.